തങ്ങളുടെ ഓണറേറിയം പ്രതിമാസം 21,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ആശാ വർക്കർമാരിൽ ഒരു വിഭാഗത്തിന്റെ സമരം. ആരാണ് ഈ വർധന നടപ്പാക്കേണ്ടത്? ആരാണോ അവരെ നിയമിക്കുന്നത് അവരാണ്. ആരാണ് ആശാ വർക്കർമാരെ നിയമിക്കുന്നത്? അത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്രാവിഷ്കൃത സ്കീമിലേക്കാണ് അവരെ നിയമിക്കുന്നത്. ആശാ വർക്കർമാരുടെ നിയമനവും വേതനവും സംബന്ധിച്ച് ഇടുക്കി MP Dean കുര്യാക്കോസിന്റെ ചോദ്യത്തിന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ സഹമന്ത്രി അനുപ്രിയ പാട്ടീൽ നൽകിയ മറുപടിയാണ് സ്ക്രീനിൽ. ആശാ വർക്കർമാർക്ക് കേന്ദ്രം നിശ്ചയിച്ചിരിക്കുന്ന ഓണറേറിയം ആ മറുപടിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് കേവലം 2000 രൂപയാണ്. അവരെ ജീവനക്കാരായിട്ടാണോ നിയമിക്കുന്നത്? അല്ല. ആ മറുപടി നോക്കൂ. കമ്മ്യൂണിറ്റി ഹെൽത്ത് വോളണ്ടിയർ, അതായത് സന്നദ്ധ പ്രവർത്തകർ എന്ന നിലയിലാണ് നിയമനം. അപ്പോൾ സമരം ചെയ്യുന്നവർ ആവശ്യപ്പെടുന്ന 21,000 രൂപ വേതനം എങ്ങനെ കിട്ടും? ഒന്ന്, 2000 രൂപ എന്ന അടിസ്ഥാന വേതനം വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. രണ്ട്, അവരെ സന്നദ്ധ പ്രവർത്തകർ എന്നതിന് പകരം ജീവനക്കാരായി പരിഗണിക്കണം. ഇത് രണ്ടും കേന്ദ്ര സർക്കാർ ചെയ്യാതെ ഒരിക്കലും ആശാ വർക്കർമാർക്ക് ഇപ്പറയുന്ന ശമ്പളം ലഭിക്കുകയില്ല. കേരളത്തിലെ ആശാ വർക്കർമാർക്ക് നിലവിൽ കേന്ദ്രം നിശ്ചയിച്ച 2000 രൂപ മാത്രമാണോ കിട്ടുന്നത്? അല്ല. കൊല്ലം പെരിനാട് പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ആശാപ്രവർത്തക എ വത്സല പറയുന്നത് കേൾക്കൂ.
കഴിഞ്ഞ 18 വർഷമായി ഞാൻ ആശാ വർക്കറായി പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ മാസത്തെ ഓണറേറിയവും ഇൻസെന്റീവും അലവൻസും അടക്കം എനിക്ക് 13,410 രൂപയാണ് ലഭിച്ചത്. ഓണറേറിയമായി 7,000 രൂപയും ഇൻസെന്റീവായി 5,410 രൂപയും ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ഹോമിയോ വെൽനസ് ഡ്യൂട്ടിയുടെ അലവൻസായി 1000 രൂപയും അടക്കം ആകെ മൊത്തം 13,410 രൂപയാണ് ലഭിച്ചിട്ടുള്ളത്.
അവർക്ക് കഴിഞ്ഞ മാസം ആകെ കിട്ടിയത് 13,410 രൂപ. സംസ്ഥാന ഓണറേറിയം 7,000 രൂപ, ഇൻസെന്റീവ് 5,410 രൂപ, ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ഹോമിയോ ആശുപത്രിയിൽ വെൽനസ് ഡ്യൂട്ടി ചെയ്തതിന് 1000 രൂപ. അങ്ങനെ ആകെ 13,410 രൂപ. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എത്രയാണ്? വെറും 1,200 രൂപ. ബാക്കി 12,210 രൂപയും സംസ്ഥാന സർക്കാർ നൽകുന്ന വേതനം. ഓർക്കുക, കഴിഞ്ഞ എത്രയോ കാലമായി ഈ 1200 രൂപയിൽ ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, കഴിഞ്ഞ കൊല്ലം ഈ 1200 രൂപ വെച്ച് വിതരണം ചെയ്യാനുള്ള വിഹിതം കേരളത്തിന് കേന്ദ്രം കൈമാറിയിട്ടുമില്ല. എന്ന് വെച്ചാൽ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ തൊഴിലെടുക്കുന്നവരുടെ മുഴുവൻ ഓണറേറിയവും ഇപ്പോൾ സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. ഈ തുക 21,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണല്ലോ സമരം. അങ്ങനെ വർദ്ധിപ്പിച്ച തുക ലഭിക്കണമെങ്കിൽ എന്ത് വേണം? നാം കണ്ടു, നിലവിൽ കേന്ദ്രം നിശ്ചയിച്ച വേതനം 2000 രൂപയാണ്. അത് 10,000 എങ്കിലുമായി വർദ്ധിപ്പിക്കണം. കാരണം 40-60 അനുപാതത്തിലാണ് കേന്ദ്രവും സംസ്ഥാനവും 2000 രൂപ വീതം വെക്കേണ്ടത്. അപ്പോൾ 10,000 ആക്കിയാൽ 6,000 കേന്ദ്ര സർക്കാരും 4,000 സംസ്ഥാന സർക്കാരും കൊടുക്കണം. അതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ വക 7,000 രൂപ കൂടി കിട്ടും. അപ്പോഴാകെ 17,000 രൂപ.
മറ്റു സ്കീമുകളുടെ ഇൻസെന്റീവ് കൂടിയാകുമ്പോൾ 20,000-ത്തിലധികം രൂപ ലഭിക്കും. അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന 2000 രൂപ 10,000 വർദ്ധിപ്പിക്കാതെ സമരക്കാരുടെ ആവശ്യം നടക്കാൻ പോകുന്നില്ല. പക്ഷെ തങ്ങളുടെ വിഹിതം 1200 രൂപയിൽ നിന്ന് ഒരു രൂപ വർദ്ധിപ്പിക്കാൻ തയ്യാറല്ലാത്ത കേന്ദ്ര സർക്കാരിനെതിരെയോ ആ സർക്കാരിന് നേതൃത്വം നൽകുന്ന BJPക്കെതിരെയോ ഒരക്ഷരം ഉരിയാടാൻ ആശാവർക്കർമാരെ സമരത്തിനിറക്കിയ നേതാക്കൾ തയ്യാറല്ല. തങ്ങളെ സന്നദ്ധ സേവകർ എന്ന ഗണത്തിൽ നിന്ന് മാറ്റി തൊഴിലാളികളായി പരിഗണിച്ച് മിനിമം വേജസ് ആക്ടിന്റെ പരിധിയിൽ കൊണ്ടുവരാൻ തയ്യാറല്ലാത്ത കേന്ദ്ര സർക്കാരിനെതിരെയും അവർക്കൊരക്ഷരം മിണ്ടാട്ടമില്ല. അവർക്കെതിരെ സമരവുമില്ല, പ്രതിഷേധവുമില്ല. കേന്ദ്രം ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാത്ത സാഹചര്യത്തിൽ 21,000 രൂപ പ്രതിഫലമെന്ന സമര നേതാക്കളുടെ ആവശ്യം എങ്ങനെ സംസ്ഥാന സർക്കാരിന് നടപ്പാക്കാനാവും? കേന്ദ്രത്തിന്റെ 1200 രൂപ അവർ വർദ്ധിപ്പിക്കുന്ന പ്രശ്നമേയില്ല. അപ്പോൾ ബാക്കി ഭാരം സംസ്ഥാനമല്ലേ വഹിക്കേണ്ടി വരിക? എന്ന് വെച്ചാൽ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ വോളണ്ടിയറായി പണിയെടുക്കുന്നവരുടെ വേതനത്തിന്റെ 94%-ലധികം തുക കേരളം വഹിക്കണം. ഏതെങ്കിലും ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന് മാത്രമായി 100% തുകയും വേതനമായി നൽകാൻ കഴിയുമോ? ഇതാണ് കാതലായ ചോദ്യം. അതിന് മറുപടി പറയാതെ നടത്തുന്ന ഈ സമരത്തിന് ഒറ്റ ലക്ഷ്യമേയുള്ളൂ, അത് രാഷ്ട്രീയമാണ്. LDF സർക്കാരിനെതിരെ ആശാവർക്കർമാർ സമരം ചെയ്യുന്നതിൽ എന്തെങ്കിലും നീതീകരണമുണ്ടോ? നിലവിൽ കേരളമാണ് ആശാവർക്കർമാർക്ക് ഇന്ത്യയിൽ ഏറ്റവും അധികം ഇൻസെന്റീവ് നൽകുന്ന സംസ്ഥാനം. 2016-ൽ ഒന്നാം പിണറായി സർക്കാർ വരുന്നതുവരെ ഇത് വെറും 1000 രൂപ മാത്രമായിരുന്നു. ഇപ്പോഴത് 7000 രൂപയാണ്. ആശാവർക്കർമാരെ പട്ടിണിക്കൂലിക്ക് പണിയെടുപ്പിക്കുകയല്ല കേരളം ചെയ്യുന്നത്, മറിച്ച് പടിപടിയായി അവരുടെ വേതനം വർദ്ധിപ്പിക്കാൻ ഇടതു സർക്കാർ തയ്യാറായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കേരള സർക്കാർ ആശാവർക്കർമാരുടെ ഇൻസെന്റീവിൽ 2024 ഫെബ്രുവരിയിൽ 1000 രൂപ വർദ്ധിപ്പിച്ചു. 2023 ഡിസംബർ മാസം മുതൽ മുൻകാല പ്രാബല്യവും നൽകി. ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനത്താണ് ഈ പരിഗണന ആശാവർക്കർമാർക്ക് ലഭിച്ചിട്ടുള്ളത്? ഒരു സംസ്ഥാനത്തുമില്ല. വെളുപ്പാൻ കാലത്ത് 4 മണിക്ക് നിവേദനം വാങ്ങിയ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വെറും 1000 രൂപ മാത്രമായിരുന്നു സംസ്ഥാനം നൽകിയ ഇൻസെന്റീവ് എന്നും ഓർമ്മിക്കണം. ആശാവർക്കർമാരുടെ സമരത്തിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ വരുന്നത് ആരൊക്കെയാണ് എന്നവർ തിരിച്ചറിയുന്നുണ്ടോ? 2014 ഡിസംബർ 8-ന് ആശാവർക്കർമാർ ഒരു രാപ്പകൽ സമരം നടത്തിയിരുന്നു. എന്തായിരുന്നു ആവശ്യം? 12 മാസമായി മുടങ്ങിക്കിടന്ന 700 രൂപ ഇൻസെന്റീവിന് വേണ്ടി. തുച്ഛമായ ഈ ഇൻസെന്റീവ് പോലും ഒരു വർഷമായി കുടിശ്ശിക വരുത്തിയവരാണ് UDF സർക്കാർ. അവരാണ് സമരത്തിൽ നിന്ന് മുതലെടുക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു കൂട്ടർ. മറ്റത് BJP. ഏത് BJP? ആശാവർക്കർമാരെ സന്നദ്ധ പ്രവർത്തകരായി മാത്രം പരിഗണിക്കുന്ന, അവരെ തൊഴിലാളികളായി കണക്കാക്കണമെന്ന ആവശ്യം പുറങ്കാലിന് തൊഴിക്കുന്ന, ഓണറേറിയം 1200 രൂപയിൽ നിന്ന് വർഷങ്ങളായി ഒരു രൂപയുടെ വർധന പോലും നടപ്പാക്കാത്ത BJP.
Narendra modi അധികാരത്തിലേറുന്നത് 2014-ലാണ്. 10 കൊല്ലത്തിനിപ്പുറവും ആശാവർക്കർമാരുടെ വേതനത്തിലെ കേന്ദ്രവിഹിതം 1200 രൂപ മാത്രമാണ്. 2016-ലാണല്ലോ pinarayi vijayan സർക്കാർ അധികാരത്തിലെത്തുന്നത്. അന്ന് ആശാവർക്കർമാരുടെ വേതനത്തിലെ സംസ്ഥാന വിഹിതം 1000 രൂപ മാത്രമായിരുന്നു. ആ തുകയാണ് വിവിധ ഇൻസെന്റീവുകളിലായി 12,000 രൂപയാക്കി വർദ്ധിപ്പിച്ചത്. സമരം ചെയ്യുന്ന ആശാവർക്കർമാർ മറക്കാൻ പാടില്ല. കാരണം അടിസ്ഥാനപരമായി തൊഴിലെടുക്കുന്നവരെ പരിഗണിക്കുന്ന രാഷ്ട്രീയം കേരളം ഭരിക്കുന്ന മുന്നണിക്കുള്ളത് കൊണ്ടാണ് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ലഭിക്കാത്ത വേതനം ആശാവർക്കർമാർക്ക് ഇവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് 21,000 രൂപ വേതന വർധന ആവശ്യപ്പെട്ട് സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്. കേന്ദ്രത്തിന്റെ വിഹിതം വർദ്ധിപ്പിച്ചാൽ മാത്രമേ പ്രതിമാസം 21,000 രൂപ എന്ന വേതനം ആശാവർക്കർമാർക്ക് ലഭിക്കൂ എന്ന് അവർ മനസ്സിലാക്കണം. ആവശ്യം അതാണെങ്കിൽ ഇപ്പോൾ നടത്തുന്ന സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് രാജ്ഭവന്റെ മുന്നിലേക്ക് മാറ്റണം. സമരം നടത്തുന്ന നേതാക്കന്മാർക്ക് അറിയാത്തതല്ല ഈ യാഥാർത്ഥ്യം. എന്നിട്ടും എന്തുകൊണ്ട് കേന്ദ്രത്തിനെതിരെ അവർ ഈ ആവശ്യം ഉന്നയിക്കുന്നില്ല? ആ ചോദ്യം സ്വയം ചോദിച്ചാൽ ഈ പാവങ്ങളെ മുൻനിർത്തി സമരനാടകം കളിക്കുന്നവരുടെ തനിനിറം ആശാവർക്കർമാർക്ക് മനസ്സിലാവുക തന്നെ ചെയ്യും.